അങ്ങനെ നമ്മുടെ പപ്പായ കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതിൻ്റെ വിത്തായിരുന്നു. അതിങ്ങനെ നട്ടിട്ട് നമുക്കതിൽ കായ ഉണ്ടായിരിക്കണതാണ് കേട്ടോ. ആദ്യത്തെ പഴമാണ്. അപ്പം നമ്മളിതിങ്ങനെ പറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ട് രണ്ടര കിലോളം വരും കേട്ടോ. നല്ല വിലയുമല്ലേ ഇപ്പം. അപ്പം നമുക്ക് അവനെ ഒന്ന് ചെത്തി റെഡിയാക്കാം. അതൊക്കെ നല്ല ചുമപ്പാണ് കേട്ടോ. പക്ഷെ ഒത്തിരി മധുരമൊന്നും ഉണ്ടാവില്ല എന്ന് തോന്നണം. നാടൻ കപ്പളങ്ങളുടെ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അങ്ങനെ കായ്ക്കുമ്പോൾ എന്തെങ്കിലും നിറയെ കായ്ക്കും കേട്ടോ. നല്ല വിലയും ഉണ്ട്. അങ്ങനെ നമ്മുടെ പപ്പായനെ ചെത്തി നീക്കി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങനെ ഒട്ടും കളയാതെ കേട്ടോ. അപ്പം നമുക്കിത് പിന്നെ കട്ട് ചെയ്താലോ. അപ്പം നമ്മുടെ കപ്പളങ്ങ ഫസ്റ്റ് ഉണ്ടായ പഴമാണ് കേട്ടോ. അതിങ്ങനെ എടുത്ത് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അരി ഞാൻ കളയാതെ വെച്ചിരുന്നു. നമുക്ക് ആർക്കെങ്കിലുമൊക്കെ കൊടുത്ത് ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെട്ടാൽ പെടട്ടെ വിചാരിച്ചിട്ട് നമുക്ക് നിറയെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. ഒരുപാട് പഴുത്ത് തിന്നുമ്പോൾ ഒരുപാട് മധുരമാവും. അത് കാരണമാണ് ഒരുപാട് പഴുപ്പിക്കാത്തത്.